അപ്പോൾ ആംബോസെലിയിൽ നമുക്ക് ടോം എന്ന് പറയുന്ന ഒരു ആനയുണ്ട്. അതാണ് ഇപ്പോൾ കറന്റ്ലി വേൾഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് കൊമ്പുള്ള ആന. ഓൾമോസ്റ്റ് ഒരു ആ, പന്ത്രണ്ട് അടിയോളം ഹൈറ്റ് ആ കൊമ്പിന് മാത്രം ആ ആനയുണ്ട്. എൺപത്തിരണ്ട് വയസ്സായ ആനയ്ക്ക്.
ഓക്കെ, അപ്പൊ നമുക്ക് വന്നപ്പോൾ നമുക്ക് ഈ ആനയെ തന്നെ സ്പെസിഫിക്കലി കാണാൻ പറ്റുമോ?
വന്നു കഴിഞ്ഞാൽ ആനേനെ സ്പെസിഫിക്കലി കാണാൻ പറ്റും. അതെല്ലാവർക്കും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ല.
അല്ല.
ബട്ട് ആ ആനേനെ കാണണമെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കും.
ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഓരോ മൃഗത്തെയും അല്ലെങ്കിൽ അവിടെയുള്ള സ്പെഷ്യൽ സാധനങ്ങളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഈ നമുക്ക് താല്പര്യമുള്ള, ഇപ്പം ഈ ആനേനെ കാണണം എന്ന് പറയുന്നവരെ ഇന്ന സ്ഥലത്ത് ഈ ആന ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാനുള്ളൊരു ഫെസിലിറ്റി ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ യൂട്യൂബേഴ്സും ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത്. അത് മാത്രമല്ല, പിന്നെ ഞാൻ വേറെ കാര്യം, ഈ ആനയെ തന്നെ വരാം, അതിന് ഹെലികോപ്റ്റർ ഉണ്ട്, അതിന് വേ- അതിന് അതിന് വലിയൊരു വി I P setup കൊടുത്തിട്ടെന്ന്
ടോം എന്ന് പറയുന്ന ആന ഒരു ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ആനയാണ്. കാരണം ഇതിന്റെ കൊമ്പിന് ഈ പറഞ്ഞ സെയിം ചൈനീസ് മാർക്കറ്റിൽ ഭയങ്കര വാല്യൂ ആണ് ഇതിന്റെ കൊമ്പിന്. അതായത് ആ മാർക്കറ്റിൽ ഈ കൊമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവരതിന് മില്യൺസ് ആണ് അതിന് വാല്യുവേറ്റ് ചെയ്തിട്ടുള്ളത്. അത് കാരണം ഈ ആനയുടെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ഈ ആനയ്ക്ക് രണ്ട് ഹെലികോപ്റ്റേഴ്സ് ഉണ്ട്, സർവൈലൻസ് ഹെലികോപ്റ്റേഴ്സ് ഉണ്ട്, നാല് പെട്രോളിംഗ് ജീപ്സ് ഉണ്ട്. ഫുൾ ടൈം ഈ ആനയുടെ ഒപ്പം നടക്കാനായിട്ട് കെയർ ടേക്കേഴ്സ് ഉണ്ട്. നമ്മൾ വയ്യാണ്ടാവുമ്പോൾ നമുക്കൊരു കെയർ ടേക്കർ ഉള്ള പോലെ ഈ ആനയ്ക്കും ഒരു കെയർ ടേക്കർ ഉണ്ട്.